നമ്മെ വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകളിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ഫിയർ ഓഫ് ഫെയിലിയർ, തോറ്റുപോകുമോ എന്നുള്ള ഭയം. പല സാഹചര്യങ്ങളിലും തോൽവിയും പരാജയവും അനുഭവിച്ചവരാണ് നാം എല്ലാവരും. എന്നാൽ ഇന്നലകളിലെ അനുഭവങ്ങൾ, ഇന്നലകളിൽ സംഭവിച്ച വീഴ്ചകൾ, ഇതൊന്നും നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൻ്റെ കുതിപ്പിനെ തടസ്സപ്പെടുത്തുവാൻ ഇടം കൊടുക്കരുത്. ദൈവം നമ്മുടെ കൂടെ ഇല്ലേ? ദൈവം നമ്മെ സഹായിപ്പാൻ നമ്മുടെ അരികിൽ തന്നെ ഇല്ലേ? ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെന്തിനാ പേടിക്കുന്നത്? ഞാൻ എൻ്റെ കൊച്ചുമോളെ എലൈസയുമായിട്ട് നടക്കാൻ പോകുമ്പോൾ അവളുടെ ഒരു കരത്തേൽ ഞാൻ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയാം അവൾ ആ യാത്രയിൽ മുമ്പോട്ട് പോകുമ്പം അവളുടെ കുഞ്ഞു കാലുകൾക്ക് പലതിനെയും തരണം ചെയ്ത് നടക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം വീണു പോകാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് എൻ്റെ ബലമുള്ള കരങ്ങൾ കൊണ്ട് അവളെ ഞാൻ താങ്ങിപ്പിടിക്കും. ഇതുപോലെ തന്നെ ദൈവം നമ്മളെ താങ്ങി പിടിച്ചിട്ടുണ്ട്. നമ്മൾ വീണു പോകാൻ, നമ്മൾ പരാജയപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇനി അഥവാ ഒന്ന് കാല് തട്ടി എൻ്റെ കുഞ്ഞ് വീണാൽ ഞാൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത് പോലെ ഒരു പരാജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് അവസാനവുമല്ല, അവിടെ നിന്ന് നമ്മളെ എഴുന്നേൽപ്പിക്കുവാൻ നമ്മുടെ ദൈവം നമ്മുടെ അരികിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ഉള്ളത്തിൽ പരാജയ ഭീതി അനുഭവിക്കുന്നു എങ്കിൽ, ഇന്നലകളിലെ ഫെയിലിയേഴ്സ്, ഇന്നലകളിലുണ്ടായ നഷ്ടങ്ങൾ, വീഴ്ചകൾ, ഇതെല്ലാം നിങ്ങളെ മുമ്പോട്ട് പോകുന്നതിൽ നിങ്ങളെ വല്ലാതെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിലുള്ള ഭയം നീങ്ങി വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകളെ എടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. തളർന്നു പോകല്ലേ, ദൈവം കൂടെയുണ്ട്, ദൈവം അരികിൽ തന്നെയുണ്ട്. നമ്മൾ വിശുദ്ധ വചനം പഠിക്കുമ്പോൾ 118-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്രകാരമാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവ എൻ്റെ പക്ഷത്ത് ഉണ്ട്. അതെ, ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. അതൊരു ബോധ്യമാണ്, അതൊരു വലിയ സത്യമാണ്. ആ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെയും ഭയമില്ലാതെ, അധൈര്യപ്പെട്ടു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ജീവിതത്തിൽ മുമ്പോട്ട് തന്നെ നീങ്ങുവാനായിട്ട് സഹായിക്കും. മുമ്പോട്ട് നീങ്ങുക, വിശ്വാസത്തിൽ ക്ഷീണിക്കരുത്, ധൈര്യത്തോടെ മുമ്പോട്ട് കുതിക്ക്. ദൈവം കൈക്ക് പിടിച്ചിട്ടുണ്ട്. അദൃശ്യനായ ദൈവത്തിൻ്റെ ആ കരം നിങ്ങളുടെ മേലുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ഓരോ നിമിഷവും മുമ്പോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. May God bless you.